നമസ്കാരം. ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങളെന്ന എൻ്റെ വീഡിയോ ചാനലിലേക്ക് എല്ലാ നല്ല പ്രേക്ഷകർക്കും സ്വാഗതം. ജീവിതം ഒരിക്കലും എല്ലാവർക്കും ഒരേപോലെയാകില്ല. ചിലർക്ക് അതിവേഗം മുന്നേറാനാകുമ്പോൾ ചിലർക്ക് അത്ര ലളിതമായിരിക്കില്ല. സൈനബ റാഫി ഇരു കാലുകൾക്കും സ്വാധീനമില്ലാത്തവൾ. സ്വന്തമായി വീടോ സ്വന്തമായി സ്ഥലമോ ഇല്ലാത്ത അവളുടെ ജീവിതം പ്രതിസന്ധികളാൽ നിറഞ്ഞതായിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെ തന്നെ ഒരു സഹോദരന്റെ സ്നേഹസ്പർശം ഒരു പുതിയ പ്രതീക്ഷയായി മാറി. അദ്ദേഹം തന്റെ സ്വന്തം സ്ഥലത്ത് മൂന്നര സെന്റ് സ്ഥലം വീട് തീർക്കാനുള്ള ഒരു ദൗത്യം ആരംഭിച്ചു. ഈ നന്മയുടെ പദ്ധതിക്ക് സാക്ഷിയാകാൻ നിരവധി ഹൃദയങ്ങൾ ഒന്നിച്ചു ചേർന്നു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഈ ഭവന നിർമ്മാണത്തിന് തുടക്കമായി.
എല്ലാവർക്കും നമസ്കാരം. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കോണത്തുകുന്ന് യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ മുൻപ് ആരംഭിക്കുകയും ഇന്ന് അവസാന ഘട്ടത്തിൽ നിലനിൽക്കുന്നതുമായ സുഹൈൽ ഭവന നിർമ്മാണത്തോടനുബന്ധിച്ച് നമ്മുടെ ഒരു സന്തോഷ വാർത്ത, പുതിയൊരു ഭവന നിർമ്മാണം നിയോജക മണ്ഡലം പുത്തഞ്ചിറ യൂണിറ്റിൻ്റെ കീഴിൽ കോണ സൈനബ റാഫിക്ക് വേണ്ടി ഇന്ന് നമ്മൾ കട്ടളവെപ്പ് എന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങളേവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. സൈനബ റാഫിയുടെ ഈ ഭവനം പൂർത്തീകരിക്കാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം. കൂടാതെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങും വനിതാ വിങ്ങും, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം യൂത്ത് വിങ്ങും വനിതാ വിങ്ങുമാണ് ഇതിന് ഒരു മുൻകൈ എടുക്കുന്നത്. സ്വന്തമായിട്ടൊരു ഗൃഹത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഞങ്ങൾ ഉത്സാഹിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം തന്നെ ഈ നാട്ടിലെ സുമനസ്സുള്ള എല്ലാ നാട്ടുകാരുടെയും നല്ല വ്യക്തികളുടെയും സംഘടനകളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വനിതാ വിങ്ങിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഇന്നത്തെ ഈ വീടിന്റെ ചടങ്ങ് സൈനബയുടെ ഒരു കുടുംബത്തിനെയാണ് നമ്മൾ സഹായിക്കുന്നത്. സൈ- സൈനബനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കുഞ്ഞുമക്കളും അരയ്ക്ക് താഴെ അവർക്ക് നടക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ളൊരു കുടുംബമാണ്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വിഷമത്തോടു കൂടിയാണ് ഇന്നിപ്പോൾ ഈ ചടങ്ങ് നടത്തിയത്. കാരണം ഞങ്ങളൊപ്പമുള്ള സഹോദരി അത്രയ്ക്കും വയ്യാതെ തന്നെ ഉള്ളൊരു കുടുംബമാണ്. നിങ്ങളൊരേ കുടുംബങ്ങളെ കണ്ടെത്തി നമ്മളെ കൊണ്ടാവുന്ന വിധത്തിലുള്ള സഹായം നമ്മളെല്ലാവരും ചെയ്യണം.
നമ്മുടെ ഈ പദ്ധതിക്ക് രണ്ടിനും നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ മെമ്പറും ജീവകാരുണ്യ പ്രവർത്തനവുമായിട്ടുള്ള കുഞ്ഞുമോൻ പുളിക്കൽ ആണ്. അദ്ദേഹം ഒരുപാട് വീടുകൾ ഈ പ്രദേശങ്ങളിൽ നിർമ്മിച്ചു നൽകിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളുമായുള്ള ബന്ധം അദ്ദേഹത്തിന് നിലനിർത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അതിലൂടെ അവർക്ക് ഈ സമാഹരണത്തിൽ ഒരുപാട് പങ്കാളിത്തം വഹിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അത്തരം ആളുകളെ കൂടി ഏകോപന സമിതി ചേർത്ത് നിർത്തുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് ജില്ലയിലുടനീളം വ്യാപിപ്പിക്കുന്നതിനായി ഞങ്ങൾ ജില്ലാ കമ്മിറ്റി ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനം തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഏതായാലും അതിനെല്ലാം മുൻപ് മുൻകൈയെടുത്ത കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി യൂത്ത് വിങ്ങിൻ്റെ അവരെ ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അവർ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ ഒരു പ്രശംസനീയമായ പ്രവർത്തനമാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. ഏതായാലും അതിന് നേതൃത്വം കൊടുക്കുന്ന വിനോദ് കക്കറ, വനിതാ വിങ്ങിൻ്റെ പ്രവർത്തനം അതിലേറെ ശ്ലാഘനീയമാണ്. അവരും കൂടി ഈ യൂത്ത് വിങ്ങിനോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും മനോഹരമായിരിക്കുന്ന ഒരു കാര്യമാണ്. ഇവർ ഒന്നിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്നെ ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും അവരോടൊത്ത് അവർക്ക് വേണ്ട സഹായങ്ങൾ എല്ലാ വ്യാപാരികളും വ്യാപാരികളല്ലാത്ത സുഹൃത്തുക്കളും നൽകണം എന്നുകൂടി ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ പുത്തഞ്ചിറ കൂട്ടായ്മയുടെ പ്രസിഡന്റാണ്. ഈ അത് ഇത് മൂന്ന് മൂന്നര സെൻറ്റ് സ്ഥലത്തോളം ഉണ്ട് ഇത്. അപ്പോൾ ഈ തറ കെട്ടി എല്ലാം ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുള്ളി പേര് പറയാൻ ആഗ്രഹിക്കാനില്ലാത്തതിൻ്റെ പേരിൽ പറയണില്ല. കാലിന് മുട്ടിക്ക് താഴെ രണ്ട് സ്വാധീനമില്ലാത്ത ഒരു സ്ത്രീയാണ് അവർ. അവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. എന്തുകൊണ്ടും നല്ല അർഹതപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് കഴിയുന്ന ആൾക്കാർ എല്ലാവരും ഇതിൽ സഹകരിച്ച് ഈ വീട് പൂർത്തിയാക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ വി എ നദീർ, പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്, മുൻ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിങ്ങും ജനപങ്കാളിത്തത്തോടുകൂടി നിരവധിയായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി നിലവിൽ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഭവന പദ്ധതി വളരെ ശക്തമായി തന്നെ അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. മറ്റൊരു സുഹൃത്തിന് അത് പദ്ധതി പൂർത്തീകരിച്ചപ്പോൾ രണ്ടാമത്തെ വീടിൻ്റെ പണി നടക്കുന്ന ആ സൈറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെയേറെ സന്തോഷം ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനം നേതൃത്വം കൊടുക്കുന്ന ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കും യൂത്ത് വിങ്ങിനും ഇതിന് കൂടെ നിൽക്കുന്ന, ഇതിനെ സഹകരിക്കുന്ന, ഇതിനെ നെഞ്ചോട് ചേർക്കുന്ന ഇവിടുത്തെ എല്ലാ നാട്ടുകാർക്കും.
കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൻ്റെ കീഴിൽ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കുറച്ച് നാളുകളായി ഞങ്ങൾ ഇതിനു വേണ്ടി വീടുകൾ നിർമ്മിച്ചു നൽകുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് സൈനബ. ഞാൻ കരൂപ്പടന്നേന്നാണ്. ഈ എനിക്ക് വേണ്ടി പ്രവർത്തിക്കണ ഈ എല്ലാവരും എല്ലാവർക്കും ഒന്ന് നന്ദി പറയണം. എനിക്കൊരു കടപ്പാടം വേണം. എല്ലാവരും ഇതിനു വേണ്ടി മുന്നിട്ട് നിന്ന് എനിക്കൊരു കടപ്പാട് ശരിയാക്കി തരണം. രണ്ട് മക്കളുണ്ട്. മോന് ഈ എട്ട് വയസ്സ്, മോൾക്ക് രണ്ടര വയസ്സ്. എൻ്റെ കെട്ടിയവനക്ക് അധികം പണിയൊന്നുമില്ല. ഈ ശമ്പളം കുറവാണ് ആൾക്ക്. പിന്നെ ആള് വേല എടുക്കണത് മരുന്നിനൊക്കെ തികയുള്ളൂ. അപ്പം അതിൻ്റെ പേരിൽ എല്ലാവരും മുന്നിട്ട് നിന്ന് എനിക്കൊരു ഒരു കിടപ്പാടം ശരിയാക്കി തരണം. അത്രയും വൈകല്യവും ബുദ്ധിമുട്ടും എൻ്റെ ജീവിതത്തിലുണ്ട്. എല്ലാവരും സഹകരിക്കും. സന്തോഷം. എല്ലാവരും ഇതിനെ സഹകരിക്കുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. സന്തോഷം.